ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കർദിനാൾ ജോസഫ് ടോങ്കോ ഓഗസ്റ്റ് 8-ന് പുലർച്ചെ 5 മണിക്ക് അന്തരിച്ചു. 98 വയസ്സായിരുന്നു. നട്ടെല്ലിന് പരിക്കേറ്റതിനെ തുടർന്ന് റോമിലെ ജെമെല്ലി ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞ് വസതിയിൽ എത്തിയതിനു ശേഷമാണ് മരണം സംഭവിക്കുന്നത്. കർദിനാൾ സംഘത്തിൽ 37 വർഷം സേവനമനുഷ്ഠിച്ചതിനു ശേഷമാണ് കർദിനാൾ ജോസഫ് ടോങ്കോ വിടവാങ്ങിയത്. 1943-ൽ വൈദിക പഠനം ആരംഭിച്ച കർദിനാൾ ടോങ്കോ പൊന്തിഫിക്കൽ ലാറ്ററൻ യൂണിവേഴ്സിറ്റി, റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റി തുടങ്ങിയവയിൽ നിന്നും ദൈവശാസ്ത്രം, കാനൻ നിയമം, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ ശേഷം 1949-ൽ റോമിലെ സെന്റ് ജോൺ ലാറ്ററൻ ആർച്ച് ബസിലിക്കയിൽ വെച്ച് തിരുപ്പട്ടം സ്വീകരിച്ചു. ഒരു പുരോഹിതൻ എന്ന നിലയിൽ പഠനവും അജപാലന പ്രവർത്തനങ്ങളും തുടരുന്നതിനിടയിൽ ദൈവശാസ്ത്ര സെമിനാരിയായ നെപ്പോമുസേനം പൊന്തിഫിക്കൽ കോളേജിന്റെ വൈസ് റെക്ടറായും പിന്നീട് റെക്ടറായും നിയമിതനായി. 1962 മുതൽ വിശ്വാസ തിരുസംഘത്തിലും 1967-ലെ ആദ്യത്തെ സിനഡൽ അസംബ്ലിയുടെ പ്രത്യേക സെക്രട്ടറിമാരിൽ ഒരാളായും തിരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹത്തെ 1979-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ ബിഷപ്പായും നിയമിച്ചു. തുടർന്ന് 1985 മെയ് 25-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇദ്ദേഹത്തെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. 2 ദിവസത്തിനു ശേഷം ജനതകളുടെ സുവിശേഷവൽക്കരണത്തിനായുള്ള തിരുസംഘത്തിന്റെ അധ്യക്ഷനായും പാപ്പ കർദിനാൾ ടോങ്കോയെ നിയമിച്ചു. 2001-ൽ 77-ാം വയസ്സിൽ വിരമിക്കുന്നതുവരെ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടർന്ന് പ്രവർത്തിച്ചു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വിശ്വസ്തനായിരുന്ന കർദിനാൾ ടോങ്കോ 6 വർഷത്തോളം ബിഷപ്പുമാരുടെ സിനഡിന്റെ സെക്രട്ടറി ജനറൽ, അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസുകൾക്കുള്ള പൊന്തിഫിക്കൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, വിവിധ ഇടങ്ങളിലേക്കുള്ള വത്തിക്കാൻ പ്രതിനിധി തുടങ്ങി നിരവധി പ്രമുഖ സ്ഥാനങ്ങളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്ലോവാക്യ സ്വദേശിയായ കർദിനാൾ ജോസഫ് ടോങ്കോയുടെ ഭൗതിക ശരീരം സ്ലോവാക്യയിലെ സെന്റ് എലിസബത്ത് കത്തീഡ്രലിൽ സംസ്കരിക്കുമെന്നും വിശദമായ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണെന്നും സ്ലോവാക്യ മെത്രാൻ സമിതി പ്രസ്താവനയിലൂടെ അറിയിച്ചു. International desk, Shekinah news.